നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയെന്ന കേസിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂർ ഇന്ന് രാവിലെ ജയിൽ മോചിതനായി. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജാമ്യം നൽകിയിട്ടും ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് ബോബിയുടെ കേസ് ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നു എന്ന് അറിയിച്ചിരുന്നു. ഉടൻ തന്നെ അഭിഭാഷകൻ ജയിലിലെത്തി പത്ത് മിനിറ്റ് കൊണ്ട് നടപടിക്രമം പൂർത്തിയാക്കി ബോബിയെ പുറത്തിറക്കുകയായിരുന്നു. ജയിൽ മോചിതനായ ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജയിലിൽ ജാമ്യത്തുക കെട്ടിവയ്ക്കാൻ സാധിക്കാതെ വിഷമിക്കുന്ന കുറച്ച് ആളുകളുണ്ടെന്നും അങ്ങനെ കുറച്ചാളുകൾ തന്നോട് വന്ന് സങ്കടം പറഞ്ഞതായും പരിഹരിക്കാമെന്ന് താൻ അവർക്ക് വാക്ക് നൽകിയതായും അതിനുള്ള സമയത്തിനു വേണ്ടിയാണ് ഒരു ദിവസം കൂടി അവിടെ നിന്നതെന്നാണ് ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കുന്നത്. അതേസമയം ഇന്ന് കേസ് പരിഗണിക്കുന്നതിനിടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത വിമർശനമാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ചത്. ബോബിയോട് നാടകം കളിക്കരുതെന്ന് കോടതി പറഞ്ഞു. കോടതിയെ മുന്നിൽ നിർത്തി കളിക്കരുതെന്നും വേണ്ടി വന്നാൽ ജാമ്യം റദ്ദാക്കുമെന്നും കോടതി അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്.